Kollam ജില്ലയിൽ 110 സ്വകാര്യ ബസ്സുകൾക്ക് കൂടി പെർമിറ്റ്. പ്രതിഷേധവുമായി ബസ്സുടമകൾ. ദിനം പ്രതി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന സ്വകാര്യ ബസ് സർവീസുകൾക്ക് ഇരുട്ടടിയായി വീണ്ടും പുതിയ പെർമിറ്റുകൾ അനുവദിച്ച് സർക്കാർ. കൊല്ലം ജില്ലയിൽ മാത്രം പുതിയതായി 110 സർവീസുകൾക്ക് പെർമിറ്റ് നൽകി. സംസ്ഥാനത്തൊട്ടാകെ 35,000-ത്തോളം സ്വകാര്യ ബസ് സർവീസുകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കോവിഡിന് ശേഷം ഇത് 7,000-മായി ചുരുങ്ങി. നിലവിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾ തന്നെ നഷ്ടത്തിലാണ്. വിദ്യാർത്ഥി കൺസെഷൻ ഉൾപ്പെടെ കാലോചിതമായി നിരക്ക് പുതുക്കപ്പെടാത്തതും യാത്രക്കാരുടെ ദൗർലഭ്യവുമാണ് സ്വകാര്യ ബസ് വ്യവസായത്തിനെ നഷ്ടത്തിന്റെ പടുകുഴിയിലാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പുതിയ പെർമിറ്റുകൾ കൂടി നൽകുന്നത് നിലവിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് ഇരുട്ടടിയാകുമെന്ന് ബസ് ഉടമകൾ പറയുന്നു.
കേരള സംസ്ഥാനത്ത് 34,000 സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ നിലവിൽ 7,000 ബസ്സുകളാണുള്ളത്. ആ 7,000 ബസ്സുകളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു പെർമിറ്റിൻ്റെ ബാഹുല്യമാണ് ഇപ്പോഴത്തെ RTA മീറ്റിങ്ങിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ നിലനിൽപ്പിനെ കണക്കുകൂട്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പുതിയ പെർമിറ്റുകൾ കൊടുക്കാതിരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ബസ് ഉടമ സംഘം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
സാധാരണക്കാരന്റെ ആശ്രയമായ സ്വകാര്യ ബസ് സർവീസ് വ്യവസായത്തെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ആവശ്യം ശക്തമാണ്. ഷൈജ സായി, drishya news, Kollam.